എല്ലാവർക്കും നമസ്കാരം. നല്ല ഒരു സായാഹ്നമാണിത്. ഇത് എൻ്റെ നോട്ടീസിൽ തന്നെ അബുവിൻ്റെ ലോകം എന്നെഴുതിയിരിക്കുന്ന LAW എന്നെഴുതിയിട്ട് കം എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിൽ തന്നെ കാർട്ടൂൺ സ്റ്റൈലാണ് ഉള്ളത്. എനിക്ക് ആദ്യമായി അവകാശപ്പെടുത്താവുന്ന ഞാൻ ഇദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നതാണ്. എം ഗോവിന്ദനുമായി അദ്ദേഹം ഒരിക്കൽ വന്നു. നമ്മുടെ കേരള കലാപീഠം അന്ന് കലാധരൻ ഇവിടെ അല്ല, കലാധരൻ മുമ്പിരുന്ന ആരുമാണ് ഉണ്ടായിരുന്നത്. കലാധരൻ വരെ തുടങ്ങിയില്ല. ഒന്ന് അദ്ദേഹം കുറേ നേരം സംസാരിച്ചിരുന്നു. സംസാരിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, നമ്മൾ കാനായി കുഞ്ഞിരാമനെ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്നതാണ്. ഞാൻ ഓർക്കും നല്ലപോലെ. കാനായി കുഞ്ഞിരാമൻ ലോക നിലവാരത്തിൽ തന്നെ പ്രതിമകൾ ഉണ്ടാക്കാൻ പ്രതിഭാശേഷിയുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ നമ്മൾ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല. അപ്പം രണ്ടാമത് പറഞ്ഞത് നമ്മുടെ നമ്പൂതിരിയുടെ ലൈൻസ് ഇത് ലോകോത്തരമാണോ എന്നും അദ്ദേഹം പറയുകയാണ്. പിന്നെയാണ് നമ്പൂതിരി നമ്മുടെ എല്ലാ ആനുകാലികങ്ങളിലും വരാൻ തുടങ്ങുന്നതാണ്. അപ്പോൾ വന്നിട്ടില്ല. നമ്പൂതിരി കുറേ പേർക്ക് മാത്രം കാണാം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ രണ്ട് നിരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തിയത് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ പലരെയും അറിയുന്നില്ല എന്നതാണ് സത്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വരുത്തിയ രാമചന്ദ്രൻ ഒരിക്കൽ ഇവിടെ വരുമ്പോൾ തന്നെ രാമചന്ദ്രൻ ആരും തിരിച്ചറിഞ്ഞില്ല. രാമചന്ദ്രൻ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ ഫൈനൽ MAക്ക് പഠിക്കുമ്പോൾ അവിടെ ഏതോ ക്ലാസ്സിലുണ്ട്. ഞങ്ങൾ തമ്മിൽ എങ്ങനെ നല്ല അടുപ്പമായിരുന്നു. എന്നെ കാണാൻ മിക്ക ദിവസവും വരും. അപ്പോൾ രാമചന്ദ്രൻ 6 വർഷക്കാലം ക്ലാസിക്കൽ സംഗീതം പഠിച്ചയാളാണ്. ശാസ്ത്രീയ സംഗീതം നല്ലപോലെ പാടുമായിരുന്നു. ഞാൻ പലപ്പോൾ മുറി വരുമ്പോൾ പാട്ടുപാടാൻ പറഞ്ഞാൽ നല്ലപോലെ പാട്ടുപാടി കേൾപ്പിക്കുകയായിരുന്നു. എനിക്കും ശാസ്ത്രീയ സംഗീതം ഇഷ്ടമാണ്. അതിൻ്റെ നിയമമൊന്നും അറിയില്ലെങ്കിലും ഞാനിവരെയൊക്കെ ഒരുപാട് കേട്ട് ആസ്വദിക്കുന്നയാളായിരുന്നു. രാമചന്ദ്രൻ പിന്നീട് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി. സംഗീതത്തിന് പോകണോ ചിത്രകലയ്ക്ക് പോകണോ എന്നും പടം വരയ്ക്കും. ഒടുവിൽ അദ്ദേഹം തീരുമാനമെടുത്ത് ശാന്തിനികേതനിൽ പോയി കളയാം. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ലോകം തന്നെയുണ്ട്. പക്ഷേ രാമചന്ദ്രനെ നാം പത്രങ്ങളെ കുറേശ്ശെ കുറേശ്ശെ എഴുതി, പക്ഷെ അദ്ദേഹം അറിയിക്കുന്ന തരത്തിൽ കേരളീയർ അറിഞ്ഞിട്ടില്ല. മറ്റൊരാളുണ്ടായിരുന്നത് ഇതുപോലെ തന്നെയാണ് അബു എബ്രഹാമിൻ്റെ കുട്ടി. കുട്ടിയും ശങ്കേഷ് വിക്രി ധാരാളം വരയ്ക്കുമായിരുന്നു. OV Vijayan അടിയന്തരാവസ്ഥക്കാലത്ത് എന്തെല്ലാം വരച്ചു കൂട്ടി കാർട്ടൂൺ. വാസ്തവത്തിൽ അടിയന്തരാവസ്ഥയുടെ നേർക്ക് വളരെ രൂക്ഷമായ ആയുധങ്ങൾ പ്രയോഗിച്ച ഒരാൾ OV വിജയനാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളുടെ എല്ലാം മുമ്പിൽ വന്ന് തൊഴുത് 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 നിൽക്കുന്ന ഒരാൾ ഒരു ദിവസം നമ്മുടെ തലയിൽ കയറി നിൽക്കുന്ന പോലെയൊക്കെ ആൾ കാണിക്കും. അതൊരു അതിൻ്റെ ലൈൻസും രൂപവും ഒക്കെ പ്രത്യേക തരത്തിലാണ്. ധാരാളം മലയാളികൾ അവിടെ ഉണ്ടായിരുന്നു. അവരിൽ നമ്മുടെ ചിത്രകാരന്മാരെക്കുറിച്ച് പലതും എഴുതൊരു വിജയകുമാര മേനോൻ മാത്രമേ എഴുതിയിട്ടുള്ളൂ. നമ്മുടെ ചിത്രകലയെക്കുറിച്ച് വാസ്തവത്തിൽ നല്ല ചിത്രകലാ വിമർശകൻ എനിക്ക് തോന്നുന്നത് വിജയകുമാരൻ ബറോഡയിൽ പോയി കുറേ കാലം പഠിച്ചു. ഞങ്ങളുടെ കലാപീഠത്തിൽ എപ്പോഴും വരുന്ന കൊച്ചു കുട്ടിയായിരുന്നു. ഞാനാണെന്ന് തോന്നുന്നു പറഞ്ഞു വിട്ടത്, വിജയൻ പുറത്ത് പുറത്ത് പോയി പഠിച്ചിട്ട് വരും, വിജയന് ഒരുപാട് സാധ്യതകളുണ്ട്. വിജയനാണ് പല പുസ്തകങ്ങളും നമ്മൾ എഴുതിയിരിക്കുന്നത്. അതുപോലെ ടൈംസ് ഓഫ് ഇന്ത്യ, അതിലെ യൂസ് എഡിറ്റ് എന്ന് പറഞ്ഞ RK Lakshmanan, Times of India വായിക്കുന്നവർക്ക് ഇന്ത്യയിൽ ഏറ്റവും പ്രചാരമുള്ള പത്രമായിരുന്ന കാലത്ത് ഞങ്ങളൊക്കെ ആദ്യം നോക്കുന്നതാണ്. അദ്ദേഹം ഇതുമാത്രമല്ല, അദ്ദേഹം വലിയ എഴുത്തുകാർ ഇൻ്റർവ്യൂ, അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് RK Narayanan, മറ്റേ പ്രത്യേക ലോകം ഉണ്ടാക്കിയ RK Narayanan ഇദ്ദേഹത്തിന് JB പ്രീസ്റ്റ്ലിയായിട്ടൊരു ഇൻ്റർവ്യൂ ബുക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇദ്ദേഹം അവിടെ ചെന്നപ്പോൾ JB Priestley സ്ഥലം വിട്ട് കഴിഞ്ഞു ഇംഗ്ലണ്ടിൽ നിന്ന്. അപ്പോൾ ഇദ്ദേഹം നേരെ TS എലിയറ്റിനെ വിളിച്ചു. TS Eliot പറഞ്ഞു, ഞാൻ കവിയാണ്, ഞാൻ ആർക്കും ഇൻ്റർവ്യൂ കൊടുക്കാറില്ല. അദ്ദേഹം പറഞ്ഞില്ല, അദ്ദേഹം പ്രൈവറ്റ് സെക്രട്ടറി പറഞ്ഞു. പിന്നെ വിളിച്ചത് ബർട്രാൻഡ് റസലാണ്. വളരെ സന്തോഷപൂർവ്വം എടുത്തിട്ട് നിങ്ങൾ വരൂ, ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ. നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു അത്. അപ്പോൾ യഥാർത്ഥമായ ഒരാൾക്കല്ലാതെ ഇൻ്റർവ്യൂ ചെയ്യാൻ സാധിക്കില്ല. അതിലാദ്യം പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ സീറോയാണ്, ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ സീറോയാണ്. അപ്പോൾ ഇദ്ദേഹം ഒന്ന് അമ്പരന്നു, ഇന്ത്യ ലോകത്തിനൊരു സംഭാവന നൽകിയിട്ടില്ല, അല്ല സീറോ എന്ന് പറയുന്ന ആ ഒരു അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ളതുണ്ട്. അതാണല്ലോ എല്ലാത്തിനും അർത്ഥം ഉണ്ടാക്കുന്നത്. അതല്ലാതെ തുടങ്ങിയിട്ട് പിന്നെ വളരെ മനോഹരമായ ഇൻ്റർവ്യൂ അത് പിന്നീട് പ്രസിദ്ധം ചെയ്തിരുന്നു. അങ്ങനെ പല നിലകളിൽ നമുക്ക് കാർട്ടൂണുമായി പരിചയപ്പെടാൻ അവസരമാണ്. പ്രത്യേകം നമ്മുടെ നാട്ടുകാരനായ ശങ്കർ, അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. തനി ഒരു മലയാളിയെപ്പോലെ പച്ചമലയാളം മാത്രം സംസാരിക്കുന്ന, ഒരിക്കലും ഇംഗ്ലീഷ് ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹം ഞാനെന്ന് കണ്ടത്. അപ്പോൾ ഇദ്ദേഹം കാർട്ടൂണിസ്റ്റ് ശങ്കറാണെന്ന് കേട്ടപ്പോഴാണ് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിൻ്റെ നാടൻ ഉള്ള നാട്ടുമ്പുറത്ത് ചിത്രങ്ങളെ കൊണ്ട് വളരെ പാടുപെട്ട് കൊടുക്കിട്ട് ഒരു ചീങ്കണ്ണിയെ പിടിച്ച് കൊണ്ടുചെന്ന് അമ്മാവനെ കൊണ്ടുവന്ന് കാണിക്കും. ചീങ്കണ്ണിയെ പിടിച്ച് മുതലേ അത് പിടിച്ചിട്ടുണ്ട്. അമ്മാവൻ പറഞ്ഞിടാ, നീ എന്തായി കാണിക്കുന്നതിനെ അഴിച്ചുവിടും, നമ്മുടെ ആ ജീവകാരുണ്യം. അങ്ങനെ പലത് നല്ല അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാർട്ടൂൺ എപ്പോഴും ഇവിടെ നമ്മുടെ സെക്രട്ടറി ആദ്യം പറഞ്ഞതുപോലെ സത്യമാണ്, സത്യത്തിൻ്റെ നേർക്കുള്ള ഉൾക്കാഴ്ചയാണ്. അത് പ്രത്യേക തരത്തിലുള്ള ഉൾക്കാഴ്ചയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കാർട്ടൂണിസ്റ്റ് ഡേവിഡ് ലോയായിരുന്നു ഞങ്ങളുടെ കാലത്ത്, പഞ്ചൊക്കെ പ്രചരിക്കുന്ന കാലമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എപ്പിറ്റാഫ് എഴുതേണ്ടത് പറഞ്ഞത്, ശവകുടീരത്തിൽ എഴുതി വെക്കേണ്ടത്, ലോകത്തിൽ തിന്മയേക്കാളധികം വിഡ്ഢിത്തമാണുള്ളത്. നല്ല വാക്യമാണല്ലേ? ലോകത്തിൽ തിന്മയേക്കാളധികം വിഡ്ഢിത്തമാണുള്ളത്. നമ്മളെല്ലാം അലട്ടുന്ന തിന്മയെക്കുറിച്ചാണ്. ഇപ്പോൾ എല്ലാം പറഞ്ഞത് സംഘടിതമായ ആ അസത്യപ്രചാരണത്തെ, അത് സത്യമാണ്. ഇത് ഇപ്പോൾ സത്യാനന്തരയുഗമാണല്ലോ, പിന്നെ നമുക്ക് സത്യം പറയേണ്ട കാര്യമില്ല. പക്ഷേ അവരിലും വിഡ്ഢിത്തമുണ്ട്.
ആ വിഡ്ഢിത്തത്തിന് നേർക്കുള്ള ഉൾക്കാഴ്ചയാണ് എല്ലാ തരത്തിലും കാർട്ടൂണിസ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രതിഭാവിശേഷം എന്ന് കരുതുന്നതിൽ തെറ്റില്ല. ചിലതൊക്കെ എഴുതുന്നപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ കുട്ടിയുടെ ഒരെണ്ണം ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. അത് മലയാളത്തിൽ കാർട്ടൂണിൽ എഴുതിയത് mister so and so miss വിലാസിനെ കാണുമ്പോൾ മിസ്സിസ് സുരേന്ദ്രൻ ചെയ്തോട്ടെ, അർക്കം പേരുണ്ട് അവരാരും സുരേന്ദ്രൻ മിസ് വിലാസിനെ കാണുമ്പോൾ, അപ്പോൾ മിസ്റ്റർ മിസ്സിസ് വിലാസിനെ മിസ് വിലാസിനെ കാണുമ്പോൾ അവരുടെ ശരീരം ഒന്നും കാണുന്നില്ല, ഈ ആഭരണങ്ങൾ മാത്രമാണ്, ഇത് മാത്രമേ ഉള്ളൂ. ഈ രൂപം വരച്ച് നമുക്ക് കാണാം. മിസ്റ്റർ കാണുമ്പോഴൊക്കെ അവിടെ ഈ ആഭരണങ്ങളും തുണി പോലും ഇല്ല, അത്തരത്തിൽ കാണിക്കുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ പുരുഷൻ്റെയും സ്ത്രീയുടെയും അന്നത്തെ ദൃഷ്ടി വീക്ഷണ വിശേഷങ്ങൾ വളരെ ഭംഗിയായിട്ട് അതിൽ ആവിഷ്കരിച്ചു. ഇങ്ങനെ ഒരുപാട് ചിത്രങ്ങളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ വായിച്ച് കുറച്ചൊക്കെ ഞാനിവിടെയാണ് കണ്ടത്, പണ്ടതെല്ലാം മറന്നുപോയിരിക്കുന്നു. കണ്ടപ്പോഴൊക്കെ ഞങ്ങൾക്ക് പഴയകാലത്തെ ഒരു പാരമ്പര്യത്തിൽ വന്നവരായതുകൊണ്ട് അതിൻ്റെ നിലവാരം ഒരു തരത്തിൽ താരതമ്യപരമായി കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ഒരു വ്യക്തിത്വം അന്നത്തെ ഞങ്ങളുടെ മധ്യത്തിൽ എം ഗോവിന്ദൻ കൊണ്ടുവരുമ്പോഴും അദ്ദേഹം അത് പറഞ്ഞിരുന്നു, വർത്തമാനത്തിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സാഹിത്യത്തിലും താല്പര്യമുണ്ടായിരുന്നത്. അങ്ങനെ പല നിലകളിലും ഒരു കേരളീയൻ എങ്ങനെ ഇന്ത്യയെ കണ്ടു, ഇന്ത്യയിലെ സംഭവ വികാസങ്ങൾ കണ്ടു, എങ്ങനെ ലോകത്തെ കണ്ടു. ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ച് അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ വിശ്വരൂപം ഭയങ്കര നമ്മൾ അടിയന്തരാവസ്ഥയാണ് കണ്ടത്. അത് മനസാക്ഷി എന്ന് പറയുന്ന ഒരു വാക്കുപയോഗിച്ചാണ് ആദ്യം അവർ രംഗത്ത് പ്രത്യക്ഷപ്പെടുന്നത്. താൻ നോമിനേഷൻ പേപ്പർ കൊടുത്ത ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ മനസാക്ഷി എന്ന വാക്കുപയോഗിച്ചാണ്. മനസാക്ഷി ഈശ്വരൻ്റെ പര്യായമാണ്. ഈശ്വരനെയാണ് നാം മനസാക്ഷിയായിട്ട് കൊണ്ടുവന്നത്. ആ പര്യായത്തെ ഏറ്റവും അധമമായി വികൃതമായി രാഷ്ട്രീയത്തിലും പത്രത്തിലും പ്രചരിപ്പിച്ച് വിജയം നേടിയ ഒരാളാണ് ഇന്ദിരാഗാന്ധി. അത് മനസ്സിലാക്കത്തക്ക തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു കാർട്ടൂൺ ഞാൻ കണ്ടതായിട്ട് ഞാൻ ഓർമ്മിക്കുന്നു. ഇത് ഇവരാണ് വരുന്നത്. ശരി, പിന്നീട് വിജയനും അത് ഭംഗിയായി കാണിച്ചുകൊണ്ടിരുന്നു. വാസ്തവത്തിൽ ഇവരുടെ ഈ ഉൾക്കാഴ്ചയാണ് ഏത് എഴുത്തുകാരനെ പോലെയും ഏത് ചിത്രകാരനെ പോലെയും ഒരാളിൻ്റെ ഏറ്റവും വലിയ ബലം എന്ന കാര്യത്തിൽ സംശയമില്ല. ഉൾക്കാഴ്ചയ്ക്ക് വ്യക്തിപരമായ ഒരംശമാണുള്ളത്. പ്രതിഭ എപ്പോഴും വ്യക്തിനിഷ്ഠമാണ്, സമൂഹം കാണുന്ന തരത്തിലല്ല. അയാൾക്ക് അയാളുടെ സവിശേഷതയുണ്ട്, സവിശേഷമായ ശൈലിയുമുണ്ട്. അത് സ്വാഭാവികമായി കിട്ടുന്നതാണ്, കുറേ വരച്ച് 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 അതിലൂടെ പരിഷ്കരിച്ച് കൊണ്ടുവരുന്നതുമാണ്. ഇപ്പം രവിവർമ്മയ്ക്ക് രവിവർമ്മയുടെ ശൈലിയുണ്ട്, നാരായണ മേനോന് നാരായണ മേനോന്റെ ശൈലിയുണ്ട്, രാമചന്ദ്രൻ രാമചന്ദ്രൻ ശൈലിയുണ്ട്. എല്ലാം മലയാളികളാണ്. നമ്മളിത് പലരും ശ്രദ്ധിക്കാറില്ലാത്ത ഒന്നാണ്, ശ്രദ്ധിക്കേണ്ടതുമാണ്. കാരണം സാഹിത്യത്തേക്കാൾ അന്തർദേശീയമായ പ്രസക്തിയുള്ളതും വശ്യതയുള്ളതും ചിത്രകലയ്ക്കാണ്. ചിത്രകലയുടെ ഭാഗമായിട്ട് തൽക്കാലം കണക്കാക്കിയാൽ അത് എങ്ങനെ നോക്കിയാലും കാണാൻ സംഗീതത്തിന് പോലും അത് കിട്ടുകയില്ല. ഞാൻ സംഗീതത്തിൻ്റെ ആസ്വദിക്കാൻ എന്നെ പഠിപ്പിച്ചത് വാസ്തവത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറാണ്. ബഷീറിൻ്റെ കയ്യിൽ പഴയ ഗ്രാമഫോൺ ഉണ്ടായിരുന്നു. അത് വെച്ച് പോൾ റോബ്സൻ്റെ പാട്ട് പാടും, കേൾപ്പിക്കും. ഇത് പോൾ റോബ്സൻ്റെ പാട്ടാണ്. പോൾ റോബ്സൺ ലോകം മുഴുവൻ പ്രസിദ്ധനാണെന്ന്. അങ്ങനെ പല ഹിന്ദിയൊക്കെ പിന്നെ ഇവിടെ ധാരാളം ഉണ്ടായിരുന്നു. അതും മലയാളം എല്ലാം കൂടി സാധിച്ചു. വാസ്തവത്തിൽ അതിനേക്കാളെല്ലാം അന്തർദേശീയ പ്രസക്തിയുള്ളത് ഈ ചിത്രകലയും ദൃശ്യകലയുമാണ്. അതിലാണ് ശ്രീ Abu Abraham, ശ്രീ പറയേണ്ട കാര്യമില്ല, നിര്യാതരായെക്കുറിച്ച് ആ വാക്കുപയോഗിക്കേണ്ട, 22 വർഷം മുമ്പ് വരെ ജീവിച്ചു നമ്മുടെ മധ്യത്തിൽ, നമ്മളിലുള്ള ഒരാളായി ജീവിച്ചു. താമസം മിക്കവാറും കുറേ കാലം ലണ്ടനിലായിരുന്നുവെങ്കിലും ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ രാഷ്ട്രീയവും അല്ലാത്തതുമായ പൊതുരംഗങ്ങളെ നിരീക്ഷിച്ച് അവയുടെ കാതലായ ഫലിതവും പരിഹാസ്യതയും പൊള്ളത്തരവും ചിലപ്പോൾ പ്രാധാന്യവും വെളിപ്പെടുത്തുന്ന അനേകം ചിത്രങ്ങൾ കൊണ്ട് നമ്മെ സമ്പന്നരാക്കിയ അദ്ദേഹത്തെ തീർച്ചയായും ഈ ലോകത്തിൽ അനശ്വരനാകും എന്ന കാര്യത്തിൽ സംശയമില്ല.